Nenmara ഇരട്ടക്കൊലപാതക കേസിൽ സാക്ഷിമൊഴി നൽകാൻ ഭയന്ന് പ്രധാന സാക്ഷികൾ. Chenthamara അപായപ്പെടുത്തുമെന്ന ഭയത്തിലാണ് ഇയാൾ മൊഴി നൽകാൻ വിസമ്മതിച്ചിരിക്കുന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവസ്ഥലത്തിന് സമീപം ആടിനെ മേയ്ക്കുന്നതിനിടെ അസ്വാഭാവികമായ ശബ്ദം കേട്ട ഇയാൾ ഓടിയെത്തിയപ്പോൾ ലക്ഷ്മിയെ Chenthamara വെട്ടുന്നത് നേരിൽ കണ്ടുവെന്നാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. സുധാകരനും അമ്മ ലക്ഷ്മിയും കൊല്ലപ്പെട്ട ദിവസം ദൃക്സാക്ഷിയായ വ്യക്തി നെല്ലിയാമ്പതിയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് ഇയാളുടെ ഒരു ബന്ധു മുഖേനയാണ് ലക്ഷ്മിയെ Chenthamara കൊലപ്പെടുത്തുന്നത് കണ്ടുവെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. പോലീസ് അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തിയെങ്കിലും സാക്ഷി പറയാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇയാളുടെ പേരും മറ്റ് വിവരങ്ങളും പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. പോലീസിന് രഹസ്യമൊഴി രേഖപ്പെടുത്താനോ കോടതിയിൽ മൊഴി നൽകാനോ ഇയാൾ തയ്യാറാകുന്നില്ല. സുധാകരനെയും അമ്മയെയും Chenthamara വെട്ടിവീഴ്ത്തുമ്പോൾ അൻപത് മീറ്റർ മാത്രം അകലെയായി ദൃക്സാക്ഷിയായ ആൾ ഉണ്ടായിരുന്നതായാണ് പോലീസിന്റെ സ്ഥിരീകരണം.
ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംഭവം കണ്ട് ഭയപ്പെട്ട ഇയാൾ സ്ഥലത്തു നിന്ന് ഓടിപ്പോവുകയായിരുന്നു. വീട്ടിലെത്തി മാതാപിതാക്കളോട് വിവരം പറഞ്ഞു. പനി ബാധിച്ച് കുറച്ചു ദിവസം കിടപ്പിലായിരുന്നു. പിന്നീട് ബന്ധുവിനൊപ്പം ജോലിക്ക് പോയി. ഈ യുവാവിനെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം പോലീസ് തുടരുകയാണെന്നാണ് വിവരം. അതേസമയം മറ്റ് സാക്ഷികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. എട്ട് സാക്ഷികളുടെ രഹസ്യമൊഴിയാണ് എടുക്കുന്നത്. ഇനി രണ്ടുപേരുടെ മൊഴി രേഖപ്പെടുത്തി. അടുത്ത ദിവസങ്ങളിൽ രണ്ടുപേരുടെ വീതം മൊഴിയെടുക്കൽ പൂർത്തിയാക്കും. നൂറോളം സാക്ഷികൾ ഉള്ളതിനാൽ തന്നെ എട്ടുപേരുടെ മാത്രമാണ് രഹസ്യമൊഴിയായി രേഖപ്പെടുത്തുക. കൊലപാതകം നേരിൽ കണ്ടതായി പറയുന്ന ഈ സാക്ഷിയുടെ മൊഴി കേസിൽ നിർണായകമായിരിക്കെ പലവട്ടം പോലീസ് ശ്രമിച്ചിട്ടും മൊഴി രേഖപ്പെടുത്താൻ കൂട്ടാക്കിയിട്ടില്ല. ദൃക്സാക്ഷികളല്ലെങ്കിലും അയൽവാസികളും കേസിലെ പ്രധാന സാക്ഷികളുമായ പുഷ്പ, കർണൻ എന്നിവരുടെ രഹസ്യമൊഴി തിങ്കളാഴ്ച ചിറ്റൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ രേഖപ്പെടുത്തിയിരുന്നു. പ്രതിയായ ചെന്താമരക്കെതിരെ മൊഴി നൽകാൻ പല സാക്ഷികൾക്കും ഭയമുണ്ട്. സാക്ഷികൾ പിന്നീട് കൂറുമാറാതിരിക്കാൻ കോടതിയിൽ തന്നെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. പലവട്ടം വിളിച്ചിട്ടും വരാതിരുന്ന ഏക ദൃക്സാക്ഷി ഇന്നലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ആലത്തൂർ ഡിവൈഎസ്പി മുൻപാകെ ഹാജരായെങ്കിലും മൊഴി നൽകാൻ വിസമ്മതിച്ചു. ജനുവരി ഇരുപത്തിയേഴിനാണ് പോത്തുണ്ടി തിരുത്തമ്പാടം സ്വദേശികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും അയൽവാസിയായ Chenthamara കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യ സജിതയെയും Chenthamara കൊലപ്പെടുത്തിയിരുന്നു. സജിത കൊല്ലപ്പെട്ട കേസിന്റെ വിചാരണ എത്രയും വേഗം തുടങ്ങാനുള്ള സാഹചര്യമൊരുക്കാൻ പോലീസിന് കഴിയുന്നില്ല. ഫോറൻസിക് ലാബ് റിപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് കേസ് വർഷങ്ങളായി നീണ്ടുപോവുകയാണ്. റിപ്പോർട്ട് ഉടൻ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട ലാബ് അധികൃതർക്ക് കത്തയക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഏതാനും റിപ്പോർട്ടുകൾ കിട്ടിയെന്നും ചിലതും കൂടി കിട്ടാനുണ്ടെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.